കയ്യിലുണ്ട്. പക്ഷെ ആ സ്ക്രീൻഷോട്ട് കണ്ടു കഴിഞ്ഞാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് ആ, മനസ്സിലാവില്ല എന്നാണ് ആ യുവതിയുടെ വാദം എന്ന് പറയുന്നത്. ബട്ട് ആ സ്ക്രീൻഷോട്ട് ഒന്ന് പുറത്തുവിടാൻ ഏഹ്, ആ, ചോദിച്ചു കഴിഞ്ഞാൽ അത് പുറത്തുവിടുന്നില്ല. കാരണം അത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലല്ല എന്ന് തെളിയും. ബട്ട് അത് മറ്റൊരു വ്യക്തിയാണ് എന്നുള്ളതും തെളിയും. ബട്ട് അത് കാരണം അത് പുറത്തുവിടുന്നുമില്ല. മെസ്സേജ് അയച്ചതൊക്കെ അത് ഓട്ടോമാറ്റിക് ഡിലീറ്റ് ആവുന്ന രീതിയിലുമാണ്. ബട്ട് രാഹുൽ മാങ്കൂട്ടത്തിലായിട്ട് കുറെ കാലമായിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുന്നു. രാഹുൽ പറയുന്നതൊക്കെ നന്നായിട്ട് ആസ്വദിക്കുന്നു. അത് എന്താ പറയേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിൽ അയക്കുന്നതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. ബട്ട് അശ്ലീല മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. അപ്പോ എന്നിട്ട് ഈ യുവതി അന്ന് വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞ കാര്യം, ഞാനൊരു മാധ്യമ പ്രവർത്തകയാണ്, ഞാനൊരു അവതാരകയാണ്, ഞാനൊരു നടിയാണ്. നടിയായിട്ട് ഞാനൊരു സിനിമയിലും കണ്ടിട്ടില്ല, അവതാരകയായിട്ടോ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഒരു ചാനലിലും, ഓൺലൈൻ ചാനലുകളാണെങ്കിലും വാർത്താ മാധ്യമങ്ങളിലാണെങ്കിലും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ആ, എന്താ പറയേണ്ടത്, മാധ്യമ പ്രവർത്തകയായിട്ടും ഇവരാരും എവിടെയും കണ്ടിട്ടില്ല. അപ്പോ ലക്ഷ്യം മറ്റൊന്നാണ്. കുറെ കുട്ടിയെടുപ്പും കുറെ ആ, എന്താ പറയേണ്ടത്, ശരീരഭാഗങ്ങളും ഒക്കെ കാണിച്ച് കുറെ നടന്നു നോക്കി, അവിടെയും ഇവിടെയും ഒക്കെ കാണിച്ച് നടന്നു നോക്കി, എന്നിട്ടും ജനശ്രദ്ധ കിട്ടുന്നില്ല, വൈറലാവുന്നില്ല എന്ന് കണ്ടപ്പോ ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും സ്വീകാര്യനായ രാഹുൽ മാങ്കൂട്ടത്തിൽ.